വടക്കൻ പാട്ടുകളിലെ ഉണ്ണിയാർച്ചയാണ് ഞാൻ ഓർക്കുന്നത്. ബ്യൂറോക്രസിയിലെ ഒരു ഉണ്ണിയാർച്ചയായി ദിവ്യ എസ് നായർ മാറിക്കഴിഞ്ഞു. അയ്യർ.
ചോപ്പും മണം മേലേ ദിവ്യയാർച്ച, ഊണും കഴിഞ്ഞങ്ങുറക്കമായി, ഉറക്കത്തിൽ വെളിപാട് കിട്ടിയെന്നേ, രാകേഷ് സാറൊരു കർണനത്രേ, അധ്വാനത്തിന്റെ മാഷിക്കൂടത്രേ, പിൻവാതിലിൻ കാവൽക്കാരനത്രേ, പാടേണം ഞാനീ വേളിപാടുകൾ, പതയല്ല കേട്ടോളൂ പാതയാണേ.
ഒരു ബ്യൂറോക്രസിയിലെ ഒരു ഉണ്ണിയാർച്ചയായി ദിവ്യ എസ് നായർ മാറിക്കഴിഞ്ഞു. അയ്യർ.
പ്രായം എന്ന ആയുധമെടുത്ത് അടിച്ചു പുറത്താക്കിയാലും ചെയ്തു പഴകിയ പണി അണ്ണൻ മറക്കൂല മക്കളെ. ഒരു പുനർചിന്തനത്തിനുള്ള സാധ്യത വയസ്സ് ബാധകമല്ലാത്ത കാരണവരുടെ മുന്നിലേക്ക് ഇട്ടുകൊടുക്കാനുള്ള തത്രപ്പാടായിട്ടൊന്നും ഈ ബാലചാബല്യത്തെ ആരും കണക്കാക്കരുതേ. അപ്പൊ അണ്ണ നമ്മളെന്തായിരുന്നു പറഞ്ഞു തന്നത്? ആ ഉണ്ണിയാർച്ച. ഈ ഉണ്ണിയാർച്ച കർണന്റെ ആരായിട്ട് വരും അണ്ണ? നമ്മുടെ ശബരി അണ്ണനെപ്പോ ആരാ? ഭീഷ്മരാണോ? ആരെങ്കിലും ഒക്കെ ആയിക്കൊണ്ട് പോട്ടെ. കളക്ടർ മാഡത്തെ പാർട്ടിക്ക് വേണ്ടി അണ്ണൻ വെളുപ്പിക്കുകയാണെന്ന് ആരും കരുതരുത് കേട്ടോ. ദിവ്യ മാഡം ഇനിയിപ്പോ ഒരു കോൺഗ്രസ് നേതാവിനെ കുറിച്ചോ BJP നേതാവിനെ കുറിച്ചോ ആയിരുന്നു ഇത് പറഞ്ഞതെങ്കിലും ഈ നിലപാടിൽ തന്നെ അണ്ണൻ ഉറച്ചു നിന്നേനെ അല്ലേ അണ്ണാ? പിന്നെ കുടി ഒഴിപ്പിച്ചു എന്ന് കരുതി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തീവ്രത അളക്കാൻ ഇറങ്ങേണ്ടി വരുമെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? അതുകൊണ്ട് അളവുകോലൊക്കെ എപ്പോഴും ഒന്ന് രാഗി മിനുക്കി വെച്ചേക്കണം കേട്ടോ. എപ്പോഴാ ആവശ്യം വരിക എന്ന് പറയാൻ പറ്റില്ലല്ലോ.
ഞാൻ പാർട്ടിയുടെ കുരക്കുന്ന പട്ടി തന്നെയാണ്.
വന്ന് വന്ന് ആത്മപ്രശംസയും തുടങ്ങി അല്ലേ? കഴിഞ്ഞ ദിവസം സുധാകരൻ കൊച്ചാട്ടൻ നല്ലതുപോലൊന്ന് പ്രശംസിച്ചായിരുന്നല്ലോ, കേട്ട് കാണും അല്ലേ? അതായത് ബിന്ദു ചേച്ചി പറഞ്ഞില്ലേ നിയമസഭയിൽ, ആ വെർബൽ ഡയറിയുടെ പച്ച മലയാളം, അത്രേ ഉള്ളൂ.
ഒരു വല്ലാത്ത കഴിവുള്ളൊരു സാധനം തന്നെയാണ് കൂടോത്രം.
ആ കൂടോത്രമൊക്കെ പിന്നെ മിത്തിന്റെ കാറ്റഗറിയിൽ വരുന്ന കാര്യമായതുകൊണ്ട് പാർട്ടി എതിർക്കാൻ ഏതായാലും സാധ്യതയില്ല. ആർക്കിട്ടാ പണി? സുധാകരൻ ചേട്ടന് തന്നെ.
ചുരുങ്ങിയ പക്ഷം ഒരു സ്ത്രീയോട് കാട്ടേണ്ട മാന്യത കാട്ടിയില്ല.
ഒരവസരം കിട്ടുമ്പോ സ്ത്രീ എന്ന പരിഗണന കൊടുത്തില്ല, പുരുഷ മേധാവിത്വമാണ് കാണിച്ചത് എന്ന് വേണ്ട വിഷയത്തിൽ നാലാളെ ഒപ്പം നിർത്താൻ പരുവത്തിനുള്ള വാക്കുകളൊക്കെ തപ്പി എടുത്ത് തുപ്പിക്കോളും. കപ്പിത്താനും ഇന്നല്ലേ പറയുന്നത് കേട്ടായിരുന്നു കേട്ടോ, പുരുഷ മേധാവിത്വം.
അവിടെയാണ് ഈ പുരുഷ മേധാവിത്വത്തിൻ്റെ അങ്ങേയറ്റത്തെ വശം വരുന്നത്.
ഓംബ്ര അണ്ണാ, അപ്പോ നാട്ടുകാരിപ്പോ എന്ത് വേണമെന്നാ അണ്ണൻ പറഞ്ഞു വരുന്നത്? അണ്ണൻ പറയുന്ന പോലെ ചെയ്യാം.
കേരളത്തിലെ പൊതുസമൂഹം അതിനെ ശക്തമായി പ്രതികരിക്കണം.
ശക്തമായിട്ട് പ്രതികരിക്കാൻ ഞങ്ങളെല്ലാവരും ചേർന്ന് ദിവ്യ മാഡം ഫാൻസ് അസോസിയേഷൻ ആദ്യം ഉണ്ടാക്കാം. എന്നിട്ട് മാഡം ഇതുവരെ പാടി പുകഴ്ത്തിയിട്ടുള്ള കള്ളന്മാരുടെ എല്ലാം കർണന്മാരുടെ എല്ലാം കൂറ്റൻ ഫ്ലെക്സുകൾ അടിച്ച് കേരളത്തിന്റെ നിരത്തുകളിൽ ഇങ്ങു തൊട്ട് അങ്ങ് വരെ നാട്ടാം. അതിന്റെയൊക്കെ അടിയിൽ ദിവ്യ മാഡം എന്തു പറഞ്ഞാലും നാട്ടുകാരെല്ലാം അതിനൊപ്പം എന്നെഴുതി വെക്കാം. അത്ര മതി അണ്ണാ. അല്ലെങ്കിൽ വേണ്ട, കളക്ടർ മാഡത്തെ പിന്തുണയ്ക്കുന്നവർക്ക് ടിക്കറ്റ് എടുക്കാതെ മ്യൂസിയത്തിൽ കയറി നവകൊള്ള ബസ് കാണാനുള്ള ഒരു ചാൻസ് ഉണ്ടെന്നങ്ങ് അനൗൺസ് ചെയ്താലോ, ഒരു പരസ്യം കൊടുത്താലോ? കോടിക്കണക്കിന് ശതകോടിക്കണക്കിന് ആളുകൾ വിദേശങ്ങളിൽ നിന്ന് പോലും വരില്ലേ അത് കേൾക്കുമ്പോ? എപ്പടി? കൂടാരം വിട്ട ബാലകൻ കാരണവരുടെ ഖാദികൻ പിഞ്ചിളം ബാലാവായൻ പിഞ്ചിളം ബാലാവാ പിഞ്ചിളം ബാലാവായൻ പിഞ്ചിളം ബാലാവാ.